ഇല്ല.
ഹൃദ്രോഗം?
ഇല്ല.
മാനസിക രോഗം?
അജിയേ.
അർബുദം?
ഇല്ല ഇല്ല.
വയറിളക്കം?
ഇല്ല.
അഞ്ചാം പനി?
ഇല്ല.
പന്നിപ്പനി?
പന്നിപ്പനിയോ? ഇല്ല.
മൂത്രത്തിലെ അണുബാധ?
ഇല്ല ഇല്ല.
മയക്കുമരുന്ന് ഉപയോഗിക്കാറുണ്ട്?
ഏയ്, ആ വക പരിപാടിയില്ല.
ലൈംഗികമായി പകരുന്ന അസുഖം താങ്കൾക്കോ പങ്കാളികൾക്കോ?
ഇല്ല ഇല്ല ഇല്ല. നമസ്കാരം, മറ്റൊരു വീട്ടിൽ എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുകയാണെങ്കിൽ നമ്മൾ ഇന്ന് നിൽക്കുന്നത് പാണക്കാട് ദാറുൽ ഉലൂം ഹയർ സെക്കൻഡറി സ്കൂളിലാണ്. NSSൻ്റെ ഭാഗമായിട്ട് ഇവിടെ ഒരു ക്യാമ്പയിൻ നടക്കുന്നത്. ഗവൺമെൻറ്റും അതുപോലെ തന്നെ NSS ഗ്രൂപ്പും കൂടി കൂടിയിട്ട് ഒരു ബ്ലഡ് ഡൊണേറ്റ് ക്യാമ്പ് നടത്തുന്നുണ്ട്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടാണ് ഇന്ന് നമ്മൾ ഈ ഒരു സ്കൂളിൽ എത്തിയിട്ടുള്ളത്. ഇത്തിരി കുറച്ച് ബ്ലഡ് കൊടുക്കാം. നമ്മൾ 6 മാസം കൂടുമ്പോഴൊക്കെ നമ്മൾ കറക്റ്റിന് നമ്മൾ ബ്ലഡ് കൊടുക്കുന്നതാണ്. ഇപ്പോൾ ഏകദേശം 16-ാമത്തെ, ഇതടക്കം 17-ാമത്തെ ബ്ലഡ് ഡൊണേഷൻ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മളിപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇവിടുത്തെ കാഴ്ചകളും ഇവിടുത്തെ വിശേഷങ്ങളും നമ്മൾ ബ്ലഡ് കൊടുക്കുമ്പോൾ എന്തൊക്കെ ശ്രദ്ധിക്കേണ്ടതെന്നുള്ള എല്ലാ ഡീറ്റെയിൽസും നമ്മൾ വീഡിയോയിൽ ഉൾക്കൊള്ളുന്നു. മാക്സിമം ഇത് ഷെയർ ചെയ്ത് കൊടുക്കും. കാരണം വെച്ചാൽ നമുക്ക് അത്യാവശ്യമായ ഒരു സംഗതിയാണ് പിന്നെ ബ്ലഡ് മറ്റുള്ളവർക്ക് ദാനം ചെയ്യുക എന്നുള്ളത്. ബ്ലഡ് ഡൊണേഷൻ എന്ന് പറയുന്നത് രക്തദാനം മഹാദാനം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത് മാക്സിമം നമ്മൾ മറ്റുള്ളവർക്ക് ഒരു നന്മ ചെയ്യുക എന്നുള്ളതിൻ്റെ ഒരു ഭാഗമായിട്ട് നമ്മൾ ഏതായാലും ഇത്തിരി ബ്ലഡ് നമ്മുടെ ശരീരത്തിൽ നിന്ന് പോയിച്ചിട്ട് ഒരു പ്രശ്നവുമില്ല. അപ്പോൾ ഏതായാലും നമ്മളിപ്പോൾ ബ്ലഡ് ഡൊണേറ്റ് ചെയ്യാൻ വേണ്ടി ഇതിൻ്റെ ക്യാമ്പിൻ്റെ ഉള്ളിലോട്ട് പോകണം. അവിടുത്തെ രജിസ്ട്രേഷൻ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ ജസ്റ്റ് ഒന്ന് കവർ ചെയ്തിട്ട് അതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ മാക്സിമം ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഏതായാലും അതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മളെ NSS
programme officer.
Programme ഓഫീസറാണ് നമ്മുടെ അടുത്തുള്ളത്. അപ്പോൾ ഏതായാലും നിങ്ങളുടെ പേരെന്താ പറഞ്ഞത്?
എൻ്റെ പേര് ഷമീർ.
ഷമീർ. ഇതുമായിട്ട് എന്താണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള ഒരു?
ഇത് മെയിനായിട്ട് നമ്മുടെ നാഷണൽ സർവീസ് സ്കീം NSSൻ്റെ 12-ാമത്തെ വർഷത്തിലാണ് ഞങ്ങളുള്ളത്. അതിൽ ഓരോ വർഷവും ഞങ്ങൾ ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പ് നടത്താറുണ്ട്. അത് കൂടുതലും നടത്തുന്ന കേരള സർക്കാരുമായിട്ട് സഹകരിച്ചിട്ടാണ് നടത്തുന്നത്. കേരള സർക്കാരിൻ്റെ ജീവദ്യുതി പോൾ ആപ്പ് ഉണ്ട്, ഒരു ആപ്പ് വഴിയാണ്. അതിൽ നമ്മൾ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ അവരിവിടെ ബ്ലഡ് എടുക്കാൻ വരും. നമുക്ക് ബ്ലഡ് വേണമെന്നുണ്ടെങ്കിൽ ആ ആപ്പ് വഴി എന്ത് ചെയ്യാൻ പറ്റും, കൊടുക്കുക ചെയ്യുന്നു. കഴിഞ്ഞ വർഷം ഞങ്ങൾ നടത്തിയിട്ട് മലപ്പുറം ജില്ലയിൽ തന്നെ ഏറ്റവും കൂടുതൽ ബ്ലഡ് ഡൊണേഷൻ നടത്തിയ മലപ്പുറം ജില്ലയാണ് ഏറ്റവും കൂടുതൽ നടത്തിയത്.
അതെ അതെ
അതാണ് നമ്മൾ വയനാട്ടിലേക്ക് ഈ പ്രശ്നം വന്നപ്പോൾ ഇത് കൊടുക്കാൻ സാധിച്ചിട്ടുള്ളത്.
കൊടുക്കാൻ, അതെ.
അപ്പോൾ ഇങ്ങനത്തെ ഒരു ദുരന്ത സമയത്ത് നമ്മൾക്ക് പെട്ടെന്ന് ബ്ലഡ് കിട്ടിയില്ലെങ്കിലും ഇത്തരം ബ്ലഡ് ബാങ്കിലേക്ക് നമ്മൾ ഈ സമയത്ത് സർവീസ് ചെയ്താൽ അത് അവർക്ക് കൊടുക്കാൻ സാധിക്കും എന്നുള്ളതാണ് ഏറ്റവും നല്ലൊരു കാര്യമാണ്.
ഒരു ആ ഏറ്റവും നല്ലത്.
ഞങ്ങൾക്ക് ഈ ഒരു ആശയം മുന്നോട്ട് വെച്ചപ്പോൾ തന്നെ ഏകദേശം 150ഓളം ആളുകൾ താല്പര്യമെന്ന് പറഞ്ഞു.
ആ
ഇപ്പോൾ ഏകദേശം 50-ലധികം ആളുകൾ എടുത്തു കഴിഞ്ഞു.
ആ ആ
വളരെ നല്ലൊരു കാര്യം. ഞങ്ങൾക്ക് കുട്ടികളൊക്കെ ഇത് ഏറ്റെടുത്തു, വളരെ സന്തോഷത്തിലാണ്. അതേപോലെ തന്നെ നമ്മളെ സഹപ്രവർത്തകരായിട്ടുള്ള അധ്യാപകർ കാര്യങ്ങളൊക്കെ ഇതിനെ സഹകരിച്ചിട്ടുണ്ട്.
ഇത് NSS ക്യാമ്പുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് കുട്ടികളാണല്ലേ, സ്കൂളിലത്തെ എല്ലാ കുട്ടികളാണോ അതിൽ പങ്കാളിത്തം വഹിക്കണത്?
ഇതിൽ NSSൻ്റെ കുട്ടികളാണ് കൂടുതലും മുന്നോട്ട് വന്നത്.
കൂടുതലായിട്ട്?
എന്നാലും മറ്റുള്ള കുട്ടികളൊക്കെ ഇതിനോട് വന്നിട്ടുണ്ട്.
എല്ലാ സഹകരണവും കാര്യങ്ങളൊക്കെ ഉണ്ട്.
18 വയസ്സായ കുട്ടികളും വന്നിട്ട് ബ്ലഡ് എടുക്കുന്നുണ്ട്.
നമുക്ക് ഈ ബ്ലഡ് കൊടുക്കാൻ പുരുഷഭേദ അല്ലെങ്കിൽ സ്ത്രീ ഭേദ എന്തെങ്കിലും വ്യത്യാസങ്ങളുണ്ടോ?
ഇല്ല, സ്ത്രീകൾക്ക് 4 മാസത്തിൽ ഒരു പ്രാവശ്യവും പുരുഷന്മാർക്ക് 3 മാസത്തിൽ ഒരു പ്രാവശ്യവും കൊടുക്കാൻ പറ്റും.
ഒരു പ്രാവശ്യം.
പക്ഷേ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവരെ മറ്റു ഓരോ തടസ്സങ്ങളൊക്കെ വരാറുണ്ട്. ചിലപ്പോൾ എന്തെങ്കിലും പ്രഗ്നൻസി പ്രശ്നങ്ങളോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും പീരീഡ് പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ ഇപ്പോൾ ഈ ക്യാമ്പിൽ ഇപ്പോൾ കൂടുതൽ സ്ത്രീകൾ വന്നിട്ടുണ്ടെങ്കിലും ഒരാൾക്ക് എടുക്കാൻ പറ്റിയിട്ടുള്ളൂ.
ഏതായാലും പിന്നെ മാക്സിമം നമ്മളെ ബ്ലഡ് മറ്റുള്ളവർക്ക് എത്തുന്നത് വരെ, കാരണം വെച്ചാൽ നമ്മളൊരു കാര്യം മുൻതുറങ്ങി ഇറങ്ങുകയാണെങ്കിൽ നമുക്ക് ഈ കാര്യങ്ങളൊക്കെ സിമ്പിളായിട്ട് ചെയ്യാൻ മാത്രമേ ഉള്ളൂ. ഈ ബ്ലഡ് ഡൊണേഷൻ എന്ന് പറയുന്നത് ഏറ്റവും നല്ലൊരു കാര്യമാണ്. കാരണം വെച്ചാൽ ബുദ്ധിമുട്ടുള്ള ആൾക്കാർക്കാണ് ഈ ബ്ലഡുകളൊക്കെ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഗവൺമെൻറ്റും അതുപോലെ തന്നെ ഒരുപാട് സംഘടനകളൊക്കെ ഈ ബ്ലഡ് ക്യാമ്പയിനുകൾ നടത്തുന്നത്. നമ്മൾ ഏകദേശം ഇപ്പോൾ നമ്മളിപ്പോൾ ഇന്ന് ഈ ഒരു കൊടുക്കലും കൂടിയും നോക്കുകയാണെങ്കിൽ നമ്മൾ 17-ാമത്തെ പ്രാവശ്യമാണ് ഞാൻ ഈ ഒരു ബ്ലഡ് ക്യാമ്പിൽ ഇതേപോലെ തന്നെ ബ്ലഡ് 17 പല ഭാഗത്തുമായിട്ട് നമ്മൾ ക്യാൻസർ രോഗികൾക്കും ഡയാലിസിസ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ വേണ്ടിയിട്ട് നമ്മൾ ഇങ്ങനെ 6 മാസം കൂടുമ്പോഴും 3 മാസം കൂടുമ്പോഴൊക്കെ നമ്മൾ ബ്ലഡ് ഡൊണേറ്റ് ചെയ്യലുണ്ട്. അപ്പോൾ മാക്സിമം എല്ലാവരും ബ്ലഡ് ഡൊണേറ്റ് ചെയ്യാൻ ശ്രമിക്കുക. കാരണം വെച്ചാൽ മാക്സിമം നമ്മളെ ഹെൽത്ത്, ഈ ബ്ലഡ് ഡൊണേറ്റ് ചെയ്യാനുള്ള മെയിൻ ആയിട്ടുള്ള ബെനിഫിറ്റ് പറയുന്നത് നമ്മളെ ഹെൽത്ത് എപ്പോഴും നമ്മളെ ഇമ്മ്യൂണിറ്റി പവർ എപ്പോഴും വർദ്ധിച്ചുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു രീതിയിൽ നമ്മളെ ആരോഗ്യം നിലനിർത്തിക്കൊണ്ട് നമ്മൾ ചെയ്യുകയാണെങ്കിൽ പിന്നെ ബ്ലഡ് കറക്റ്റ് സമയത്ത് നമ്മൾ ബ്ലഡ് ഡൊണേറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മളെ ദുശീലങ്ങളൊക്കെ ഏകദേശമൊക്കെ ഉണ്ട് ഒഴിവായി കിട്ടും, അല്ലേ? അതാണ് മെയിനായിട്ട് പുകവലി, അതുപോലെ തന്നെ ഡ്രഗ്സ്, അതൊക്കെ മാക്സിമം ഓട്ടോമാറ്റിക്കലി നമ്മളെ ശരീരത്തിൽ നിന്ന് ഒഴിവായിക്കൊണ്ടേ ഇരുന്നു കൊടുക്കും. കാരണം വെച്ചാൽ ഈ ബ്ലഡിലാണ് എല്ലാ സംഗതികളും അടങ്ങിയിട്ടുള്ളത്.
എല്ലാത്തിന്റെ സിമ്പിൾ അതിൽ കാണാം.
അതെ, കാണാം, അതെ, അതെ.
ലൈഫിലുള്ള എന്തെങ്കിലും വീക്ക് പ്രശ്നങ്ങൾ മാത്രമല്ല, ഇങ്ങനെ നമ്മൾ ബ്ലഡ് കൊടുത്തു കഴിഞ്ഞാൽ ഇവര് ലാബിൽ കൊണ്ടുപോയിട്ട് ഫുൾ കൾച്ചർ ചെയ്യും, ഫുൾ ചെക്ക് ചെയ്യും. അപ്പൊ നമുക്ക് അറിയാത്ത എന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിൽ നമ്മൾ അറിയിക്കാൻ പറ്റും.
ഉണ്ടെങ്കിൽ അത് അറിയിക്കും.
ഇപ്പൊ നമ്മൾ ലാബിൽ പോയിട്ട് നമ്മൾ ഈ ലാബ് ടെസ്റ്റ് ഒക്കെ നടത്തുന്നതിന് പകരം ഇത്ര ഡൊണേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, അങ്ങനെ കഴിഞ്ഞ വർഷം അങ്ങനെ ഉണ്ടായിരുന്നു, മഞ്ഞപ്പിത്തം ഉണ്ടായിരുന്നു, അവർ അറിഞ്ഞിട്ടില്ല.
അതെ അതെ
അവർ വിളിച്ചു പറഞ്ഞപ്പോഴാണ് അങ്ങനെ ഒരു രോഗം ഉണ്ട് അറിയാൻ പറ്റും.
ഉണ്ട് എന്നുള്ളതാണ്. അതും ഒരു നല്ലൊരു ഇതാണ്. കാരണം വെച്ചാൽ നമ്മളെ ബ്ലഡിൽ എന്തെല്ലാം അടങ്ങിയിട്ടുണ്ട്, ഇനി വേറെ എന്തെങ്കിലും മാരകമായ രോഗങ്ങൾ ഉണ്ടെന്നുള്ള എല്ലാ ഡീറ്റെയിൽസും നമുക്ക് കറക്റ്റ് നമുക്ക് ലഭിക്കാൻ കഴിയും. നമുക്ക് ഇതിന്റെ ബ്ലഡ് ഡൊണേറ്റിന്റെ ക്യാമ്പുകളും കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് നമ്മളെ പ്രേക്ഷകർക്ക് എത്തിച്ചു കൊടുക്കാനുണ്ട്. ഏതായാലും വളരെയധികം നന്ദിയുണ്ട് സാറേ. Thank you. 75.
പേര്?
Shafeeq. H A double S H A F double E Q U E.
വയസ്സ്?
എൻ്റെ വയസ്സ് എത്രടാ? 32.
Date of birth?
24/10/90.
Phone number?
9037 71 44 38.
44. Marriage?
ആ.
ജോബ്?
ഫാമിംഗ്.
ബ്ലഡ്.
ഓ.
CHLE എന്ന് പറഞ്ഞാൽ ഈ ഓ എന്നുണ്ടാവില്ലേ?
പ്ലേസ് ചെയ്തു.
പാലപ്പുറ.
പിൻകോഡ്. ഉപ്പാന്റെ പേര്. ഒപ്പം പേര്.
നിങ്ങൾ നേരത്തെ രജിസ്റ്റർ ചെയ്തതാ?
ഉം?
നേരത്തെ രജിസ്റ്റർ ചെയ്തതാണോ?
ആ.
പേരെന്താ?
ഷഫീഖ്. ഞാൻ 16 തവണ.
എപ്പോഴെങ്കിലും രക്തദാനത്തിന് അയോഗ്യനാക്കപ്പെട്ടിട്ടുണ്ടോ?
എങ്ങനെ?
അതായത് ഒഴിവാക്കിയിട്ടുണ്ടോ?
ഇല്ല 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 ഇല്ല.
കഴിഞ്ഞ തവണ രക്തദാനം ചെയ്തപ്പോൾ എന്തെങ്കിലും അസ്വസ്ഥത?
ഇല്ല ഇല്ല ഇല്ല.
കഴിഞ്ഞ 4 മണിക്കൂറിനുള്ളിൽ എന്തെങ്കിലും ഭക്ഷണം കഴിച്ചിട്ടുണ്ടോ?
ആ, ഫുഡ് കഴിച്ചു.
അടുത്ത സമയത്ത് വിദേശ യാത്ര ചെയ്തിട്ടുണ്ടോ?
ഇല്ല ഇല്ല.
പുകവലിക്കാറുണ്ടോ?
ഇല്ല.
കഴിഞ്ഞ 48 മണിക്കൂറിനുള്ളിൽ മദ്യം കഴിച്ചിട്ടുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല.
അടുത്ത ഇടെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിട്ടുണ്ടോ?
ഇല്ല.
പ്രതിരോധ കുത്തിവയ്പ്പ് എടുത്തിട്ടുണ്ടോ? അതായത് കോവിഡ്?
ഇല്ല ഇല്ല ഇല്ല.
ഒരു മാസത്തിനുള്ളിൽ താഴെ പറയുന്ന ഏതെങ്കിലും പ്രതിരോധ കുത്തിവയ്പ്പ് എടുത്തിട്ടുണ്ടോ?
ഇല്ല.
ഒരു വർഷത്തിനുള്ളിൽ പേവിഷബാധ, ഹെപ്പറ്റൈറ്റിസ് ബി?
ഇല്ല ഇല്ല ഇല്ല.
ഒരു വർഷത്തിന് ഇമ്മ്യൂണോ ഗ്ലോബുലിൻ എടുത്തിട്ടുണ്ടോ?
ഇല്ല.
പ്രമേഹം?
ഇല്ല.
വൃക്കരോഗം?
ഇല്ല.
അപസ്മാരം, ചുഴലി?
ഇല്ല ഇല്ല.
തൈറോയിഡ്?
ഇല്ല.
അലർജി?
ഇല്ല.
ഹീമോഗ്ലോബിനോ?
ഇല്ല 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 ഇല്ല.
അവയവം അങ്ങനത്തെ?
ഇല്ല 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 ഇല്ല, ഒരിക്കലും ഇല്ല.
ആസ്മ?
ഇല്ല.
വയറിലെ അൾസർ?
ഇല്ല.
ഗൊണോറിയ?
ഇല്ല.
ഹൃദ്രോഗം?
ഇല്ല.
മാനസിക രോഗം?
അജിയേ.
അർബുദം?
ഇല്ല ഇല്ല.
അസ്വാഭാവിക രക്തസ്രാവം?
ഇല്ല ഇല്ല.
ശ്വാസമുട്ട്?
ഇല്ല.
ഓട്ടോ ഇമ്മ്യൂൺ തകരാറുകൾ?
ഇല്ല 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 ഇല്ല.
ലീഷ്മാനിയോസിസ്?
ഇല്ല.
കുഷ്ഠം?
ഇല്ല ഇല്ല.
സോറിയാസിസ്?
ഇല്ല ഇല്ല.
2 വർഷത്തിൽ താഴെ പറഞ്ഞ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല, ഇതുവരെ ഉണ്ടായിട്ടില്ല, ഒന്നും ഉണ്ടായിട്ടില്ല.
ഓസ്റ്റിയോമൈൽ?
ഇല്ല ഇല്ല ഇല്ല, അങ്ങനത്തെ പ്രശ്നങ്ങളേ ഇല്ല.
ഒരു വർഷത്തിനുള്ളിൽ താങ്കൾക്ക് മഞ്ഞപ്പിത്തം?
ഇല്ല.
അക്യുപങ്ചർ, ഹിജാമ?
ഇല്ല ഇല്ല, ചെയ്തിട്ടില്ല.
ടൈഫോയിഡ്?
ഇല്ല.
പച്ചകുത്തൽ?
ഇല്ല.
എൻഡോസ്കോപ്പി?
ഇല്ല ഇല്ല.
താങ്കൾ പങ്കാളിയോ രക്തമോ രക്തഘടകങ്ങളോ സ്വീകരിച്ചിട്ടുണ്ടോ?
ഇല്ല, സ്വീകരിച്ചിട്ടില്ല, അവിടെ കൊടുത്തിട്ടേ ഉള്ളൂ.
വലിയ ശസ്ത്രക്രിയ?
ഇല്ല, ഒന്നും ചെയ്തിട്ടില്ല.
ശരീരഭാഗങ്ങളിൽ തുളയ്ക്കൽ?
ഇല്ല ഇല്ല.
കൊളോണോസ്കോപ്പി?
ഇല്ല.
6 മാസത്തിൽ താഴെ പറഞ്ഞ ഏതെങ്കിലും ഡെങ്കിപ്പനി?
ഇല്ല, ഡെങ്കിപ്പനി ഇല്ല.
ചെറിയ ശസ്ത്രക്രിയ?
ഇല്ല.
ചിക്കൻ ഗുനിയ?
ഇല്ല.
കണ്ണിലെ അണുബാധ?
ഇല്ല.
ചിക്കൻ പോക്സ്?
ഇല്ല.
വയറിളക്കം?
ഇല്ല.
അഞ്ചാം പനി?
ഇല്ല.
പന്നിപ്പനി?
പന്നിപ്പനിയോ? ഇല്ല.
മൂത്രത്തിലെ അണുബാധ?
ഇല്ല ഇല്ല.
മുണ്ടിനീര്?
ഇല്ല.
3 മാസത്തിനുള്ളിൽ മലമ്പനി ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല.
മയക്കുമരുന്ന് ഉപയോഗിക്കാറുണ്ടോ?
ഏയ്, ആ വക പരിപാടിയില്ല.
ലൈംഗികമായി പകരുന്ന അസുഖം താങ്കൾക്കോ പങ്കാളികൾക്കോ ഉണ്ടോ?
ഇല്ല ഇല്ല ഇല്ല.
അനാരോഗ്യകരമായ ലൈംഗിക സ്വഭാവങ്ങൾ, ഒന്നിൽ കൂടുതൽ ലൈംഗിക ബന്ധം?
ഇല്ല ഇല്ല ഇല്ല.
താഴെ പറയുന്ന ലക്ഷണം: കഴലവീക്കം?
ഇല്ല.
ഗ്രന്ഥിവീക്കം?
ഇല്ല.
അമിതമായി രാത്രി വിയർക്കുക?
ഇല്ല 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 ഇല്ല.
അസാധാരണമായ ഭാരക്കുറവ്?
ഇല്ല ഇല്ല ഇല്ല.
നീണ്ടു നിൽക്കുന്ന ആവർത്തിച്ചുള്ളതായ പനി, വയറിളക്കം?
ഇല്ല ഇല്ല ഇല്ല.
ഇത് സ്ത്രീകൾക്കുള്ള രോഗം.
ഫുള്ള് കഴിഞ്ഞാ? ഇനി നേരെ ഇനി അവിടെ കൊണ്ടുപോയി കൊടുക്കുക. അവിടെ പരിപാടി ഇപ്പോൾ തുടങ്ങുമോ? ഇപ്പം തന്നെ തുടങ്ങുമോ?
ആ, അവിടെ ആൾക്കാരായല്ലോ.
ആ, ഇതിപ്പോൾ NSS ഇതിൻ്റെ കീഴിലേക്ക് കണ്ടല്ലേ വരുന്നത്? ഓക്കെ, എന്നാൽ.
ബ്ലഡ് കൊടുത്തിട്ട് എത്രയായി? ലാസ്റ്റ് കൊടുത്തിട്ട്?
ബ്ലഡ് കൊടുത്തിട്ട് ഇപ്പോൾ ഏകദേശം ഒരു 4, 5, 6 മാസമായി.
ഭക്ഷണമൊക്കെ കഴിച്ചില്ലേ?
ഭക്ഷണം കഴിച്ചു.
6 മണിക്കൂർ ഇന്നലെ രാത്രി ഉറങ്ങിയിട്ടില്ലേ?
ഓ.
മെഡിസിൻ എന്തെങ്കിലും കഴിക്കുന്നുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, കഴിക്കണില്ല.
ആന്റിബയോട്ടിക് എന്തെങ്കിലും കഴിച്ചിരുന്നോ?
ഇല്ല ഇല്ല ഇല്ല, കഴിച്ചിട്ടില്ല.
അലർജികൾ വഴിയ മഞ്ഞപ്പിത്തം, മലേറിയ, ഡെങ്കിപ്പനി അങ്ങനത്തെ രോഗങ്ങളൊന്നും ഉണ്ടായിട്ടില്ല?
ഇല്ല ഇല്ല, ഉണ്ടായിട്ടില്ല.
അങ്ങോട്ട് ഇരുന്നോളൂ, ബ്ലഡിലെ കൗണ്ട് ഒന്ന് ചെക്ക് ചെയ്യണം.
ശരി. ആയി. ഓ.
ആദ്യമായിട്ടാ?
അല്ലല്ല, ഈ കുത്ത് വലിയ പേടി. ഏത് കുത്തും കുഴപ്പമില്ല, പക്ഷെ ഈ കുത്തില്ല. ഇല്ല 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 ഇല്ല. ഇത് ഒന്ന് കണ്ടു നോക്കണം.
പേരെന്താ?
ഷഫീഖ്.
നോർമലാണ് കേട്ടോ.
നോർമലല്ലേ?
കൈ വാഷ് ചെയ്തിട്ട് വരും. കൈൻ്റെ രണ്ട് മണം.
കുത്തിവെപ്പ് കുഴപ്പമില്ല. ഏത് ചെറിയ കുത്താണ് വലിയ വിഷയം. ഇതിങ്ങനെ നല്ല രീതിയിൽ കൈ കഴുകണം കേട്ടോ. നമ്മൾ നല്ല കുളിച്ചിട്ടൊക്കെ വന്നാണ്, നമുക്കറിയാം ഇതിനെ പറ്റി എന്താ സംഗതി എന്നുള്ളത്. അടിപൊളിയാ. കഴിഞ്ഞില്ലേ? ടിഷ്യൂ എവിടെ?
ഓളൊന്ന് ടൈറ്റ് ചെയ്ത് പിടിച്ചു.
ആ, പെരിന്തൽമണ്ണ.
ഷെഫീഖ് അല്ലേ?
ആ, ഷഫീഖ്. ഈ ആ, ഓക്കെ ഓക്കെ.
ബുദ്ധിമുട്ട് തോന്നാണെങ്കിൽ പറയാട്ടോ.
ഈ കുത്ത് വിഷയമല്ല, ചെറിയ കുത്താണ് വലിയ വിഷയം.
ഇങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ പ്രസ് ചെയ്യും.
ഏ, ഏയ്, ഇത് വേദന എന്ന് പറഞ്ഞ സംഗതി ഇവിടെ ഇല്ലല്ലോ. വേദന എന്ന് പറഞ്ഞ ഒരു ഇതില്ല. ചെറിയൊരു കുത്ത്, ഒരു ഉറുമ്പ് അടിക്കണ മാതിരിയുള്ള ചെറിയൊരു ഇതുണ്ടാവും. ഇത് നമുക്ക് പിന്നെ ഏറ്റവും ബ്ലഡ് ഡൊണേഷൻ എന്ന് പറയുന്നത് നമ്മളെ ജീവിതത്തിൽ ഏറ്റവും ഒരു സൽക്കർമ്മമായിട്ട് നമുക്കിത് കൊണ്ടു നടക്കാൻ പറ്റിയതാണ്. ഞാനിപ്പോൾ ഏകദേശം ഒരു 16-ാമത്തെ ഇതടക്കം 17-ാമത്തെ ബ്ലഡ് ഡൊണേഷനാണ്. അപ്പോൾ എല്ലാവർക്കും കൊടുക്കാം. കാരണം വെച്ചാൽ മറ്റുള്ളവർ ബുദ്ധിമുട്ട് അനുഭവിക്കുമ്പോഴേ, അപ്പോൾ നമ്മളൊരു ബ്ലഡ് കൊണ്ട് അല്ലെങ്കിൽ നമ്മളെ ഒരു ഭാഗമാണ് ബ്ലഡ് എന്ന് പറയുന്നത്. അപ്പോൾ അത് ഏകദേശം ഇപ്പോൾ മറ്റുള്ളവർക്കും കൂടി ഒരു ഉപകാരമാകുമ്പോഴേ ഏറ്റവും നല്ലൊരു കാര്യമാണ്. ഈ ബ്ലഡ് ഇപ്പോൾ എൻ്റെ ബ്ലഡ് ഇത് 16 എണ്ണം ഇപ്പോൾ വേറെ ഏതോ ഒരു ശരീരത്തിൽ ഓടുന്നുണ്ടാവും, അല്ലേ? അതാണ്. നിറയണ്ടേ? അതിൽ നിറയണ്ട സിസ്റ്ററേ, ഒരു തരിപ്പ് ഒന്ന് ലൂസായി കൊടുക്കി. ആ, ഓക്കെ ഓക്കെ. ഏ, ഇല്ല ഇല്ല. അപ്പോൾ നമ്മൾ ഇങ്ങനെ ബ്ലഡ് കൊടുക്കുമ്പോൾ ചെറിയ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അപ്പോൾ സിസ്റ്റർമാരോട് പറയാം. അപ്പോൾ അതിനനുസരിച്ച് ചെയ്യും. കാരണം വെച്ചാൽ പ്രഷറിൻ്റെ ഒരു ടെമ്പറേറ്റാണ്. ഇപ്പോൾ സുഖമായിട്ട് ഇപ്പോൾ സാധനം ഇറങ്ങി പോകാൻ തുടങ്ങി. ആ, ഒന്ന് അറിയണ്ട.
തല ഇറങ്ങുണ്ടോ?
എന്തിന്?
തലൊന്നും കറങ്ങൂലടാ, അതൊക്കെ ശീലമായതാണ്. ശീലമായവർക്ക് എന്ത് തലവേദന, തലകറക്കം.
നിങ്ങളത് കഴിഞ്ഞാൽ നേരെ ഓഫീസിൽ കയറിക്കോളൂ.
ഓഫീസിക്കാ?
ആ, ഈ റൂമില്ലേ?
ആ ആ. കുറച്ച് റെസ്റ്റ് എടുക്കണം. പ്ലഗ് അൺപ്ലഗ് ചെയ്ത് കഴിഞ്ഞാൽ റെസ്റ്റ് എടുക്കണം. റെസ്റ്റ് എടുക്കുകയാണെങ്കിൽ കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു. ഫ്രഷാണോ? ഒരു കാര്യമാണ് നമ്മൾ ചെയ്യേണ്ടതെന്ന് പറയുകയാണെങ്കിൽ, കാരണം വെച്ചാൽ നമുക്ക് ബ്ലഡ് കൊടുക്കാന്നുണ്ടെങ്കിൽ നമ്മൾ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായിട്ട് തന്നെ നമ്മൾ മാറ്റിയെടുക്കാൻ വേണം. ഏതായാലും നമ്മൾ ഇതിൻ്റെ കാഴ്ചകളും അതുപോലെ തന്നെ ഇതുമായിട്ടുള്ള ബന്ധപ്പെട്ടുള്ള എല്ലാ സംഗതികളും നമ്മൾ ഏതായാലും ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കുന്നുണ്ട്. Thank you.